Hello my guys, welcome back my YouTube channel. First of all ഞാനൊരു കോഴിക്കോട് സിറ്റി ഓട്ടോ ഡ്രൈവറാണ്. അപ്പം പലപ്പോഴായിട്ട് എന്നോട് ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ ചോദിക്കാറുണ്ട്, മോനെ വെള്ളിയാഴ്ച നമ്മളിങ്ങനെ റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പ് എത്തി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒന്ന് ജുമാ നിസ്കരിക്കാൻ പറ്റിയൊരു പള്ളി ഇവിടെ അടുത്തവിടെ ഉള്ളത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടും കെ എസ് ആർ ടി സിൻ്റെ പുതിയ സ്റ്റാൻഡൊക്കെ അടുത്തായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് പള്ളി ഞാൻ കാണിച്ചിട്ടുണ്ട്. ടോട്ടലൊരു നാല് പള്ളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ബീച്ച് സൈഡിൽ നിന്ന് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ പള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. ഇതാണ് നമ്മളെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. പണ്ടത്തെ പോലെ ഒന്നല്ല, റെയിൽവേ സ്റ്റേഷൻ ഫുള്ളും പൊ പൊളിച്ചിട്ടുകയാണ്. ഈ റൈറ്റ് സൈഡ് കാണുന്ന അതിലൂടെ തന്നെ റോഡ് വരിക. നമ്മളിപ്പം പോകേണ്ടത് ആദ്യമായിട്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള പള്ളിയിലേക്കാണ്. ഈ ലെഫ്റ്റ് വളഞ്ഞ് നമ്മൾ പോകുന്നത് നേരെ നമ്മളിപ്പോൾ ഈ പോകുന്നത് തന്നെ അടുത്ത് റെയിൽവേൻ്റെ നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇതിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഫസ്റ്റ് പള്ളി തന്നെ. ഈ പാലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് പള്ളി കാണാൻ പറ്റും. ആ കാറ് പോകുന്ന കണ്ടില്ലേ ലെഫ്റ്റ് സൈഡ്, ആ ലെഫ്റ്റ് സൈഡിലൂടെയാണ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോവുക. നമുക്ക് നേരെ പോകേണ്ടതാണ് ഇങ്ങോട്ടാണ്. അപ്പം ഈ ജംഗ്ഷൻ ഉണ്ടല്ലേ, ഇവിടുന്ന് ലെഫ്റ്റാണ് നമ്മളെ വലിയങ്ങാടി. നമുക്ക് പള്ളി ഇതാ ഇവിടെ തന്നെയാണ്, ഈ ജംഗ്ഷനിൽ തന്നെയാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയാണിത്. ഇവിടേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് എത്താൻ പറ്റുന്നതാണ്. അപ്പം റെയിൽവേ സ്റ്റേഷനിലുള്ളവർ ഇവിടെ ചൂസ് ചെയ്യുന്നതാവും നല്ലത്. പിന്നെ നമ്മൾ നേരെ ബീച്ച് സൈഡിലുള്ള പള്ളിയാണ് നോക്കുന്നത്. രണ്ട് പള്ളിയുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് കോർപ്പറേഷൻ ഓഫീസിൻ്റെ ഇവിടെയുള്ള ജംഗ്ഷനാണ്. ഇവിടെ നമുക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു മൂന്നാലെങ്കിലെത്തും. നമ്മളിപ്പം ആദ്യം കണ്ട പള്ളീൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ഇവിടേക്ക് ഉണ്ടാവുള്ളൂ. നമുക്ക് നമ്മളിപ്പോൾ പോകുന്നത് ബീച്ച് സൈഡിലുള്ള ഒരു പള്ളിയിലേക്കാണ്. ഇവിടെ ഈ ജംഗ്ഷനാണ് മൂന്നാലിങ്കൽ എന്ന് പറഞ്ഞ ജംഗ്ഷന്. ഇവിടുന്ന് വലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. വലത്തോട്ട് തിരിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് പള്ളി കാണാൻ പറ്റും. ഞാൻ ഈ പള്ളീൻ്റെ ഒരു ഇത് വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ ജംഗ്ഷനിൽ തന്നെയാണ്, ഈ വലത്ത് സൈഡിലാണ് പള്ളി ഉള്ളത്. അപ്പം ഇതാണ് മൂന്നാലിങ്ങലുള്ള പള്ളി. തൊട്ടടുത്ത് ബീച്ചിന് തൊട്ടടുത്തുള്ള പള്ളിയാണ്. അപ്പോൾ നമ്മൾ ഈ നമ്മൾ വന്ന വഴിയാണത് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് വലത്തോട്ട് പോണതാണ് ബീച്ചിലേക്കുള്ള വഴി. അപ്പോൾ നമുക്കിനി അടുത്ത ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ള മറ്റൊരു പള്ളി നമുക്ക് കാണാം. പള്ളീൻ്റെ മുന്നിലുള്ള ജംഗ്ഷൻ്റെ നേരെ, അതായത് പള്ളീൻ്റെ ഓപ്പോസിറ്റുള്ള റൂട്ടിനാണ് നമ്മൾ പോകുന്നത്. അത് കയറി കഴിഞ്ഞാൽ ഇതാ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് സർക്കാർ ഹോസ്പിറ്റൽ കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് നമ്മളെ വള്ളയിൽ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് ബീച്ചിലേക്കും കയറാൻ പറ്റും. അപ്പോൾ ബീച്ച് സൈഡിലുള്ളവർക്ക് പെട്ടെന്ന് ഈ പള്ളിയിലേക്ക് എത്താൻ പറ്റും. ഈ ജംഗ്ഷനിൽ നിന്നാണ് പള്ളി കാണാം, ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഈ ജംഗ്ഷനിൽ നേരെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പള്ളി കാണാൻ പറ്റും. അതാണ് പള്ളി. അപ്പോൾ ബീച്ചിൽ നിന്ന് എങ്ങനെ ഇങ്ങോട്ട് വരാൻ നോക്കി കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ വരുന്ന റോഡതാ, അവിടുന്ന് നേരെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേജ് കാണാം. അതാണ് സ്റ്റേജ്, ബസ് പോകണ്ടില്ല. അവിടെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് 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 കയറി കഴിഞ്ഞാൽ നേരെ പള്ളിയിൽ നിന്ന് ഇവിടെ എത്താം. അപ്പോൾ ഇതാണ് വള്ളയിലുള്ള പള്ളി. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് നേരെ റെയിൽവേ ഭാഗത്തേക്ക് തന്നെ പോവാം. അന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അതിലൂടെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ആ പള്ളി നമുക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം, അടുത്ത പള്ളി. അങ്ങനെ ദാ നമ്മൾ വീണ്ടും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇപ്പം പോകുന്നത് മൂന്ന് പള്ളി കാണാനാണ്. ഈ മൂന്ന് പള്ളിയും നമുക്ക് Kozhikode K S R T സിന്ന് പെട്ടെന്ന് എത്താൻ പറ്റും. അതേമാതിരി കോഴിക്കോട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന്, പുതിയ ബസ് സ്റ്റാൻഡ് എന്നൊക്കെ പറയും, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മളിതാ പോകുന്നത് നേരെ അങ്ങോട്ടാണ്. മൂന്ന് പള്ളി കാണാം. നമ്മളിപ്പം നിൽക്കുന്നത് എസ് എം സ്ട്രീറ്റിൻ്റെ അടുത്താണ്. ഇതൊക്കെ എസ് എം സ്ട്രീറ്റിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളിപ്പോൾ നേരെ എസ് എം സ്ട്രീറ്റിൽ നിന്ന് ഇവിടുന്ന് നേരെ കയറി കഴിഞ്ഞാൽ പാളയം ബസ് സ്റ്റാൻഡ് എത്തും. ഇതൊക്കെ എസ് എം സ്ട്രീറ്റ് കേട്ടോ. ഈ ഇടത്തോട്ട് പോയി കഴിഞ്ഞാലാണ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുക. ഈ ഒരു ഏരിയയിൽ സൺഡേ മാർക്കറ്റ് ഉണ്ടാവും. ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ കാണാൻ പറ്റും, വാങ്ങാനും കഴിയും വില കുറവിൽ. നമ്മളിതാ പാളയം എത്തി. ലെഫ്റ്റ് സൈഡിലുള്ളതാണ് bus stand, Palayam bus stand. ഇവിടെ നേരെ പോയിട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ പാളയം മാർക്കറ്റാണ്. ഉച്ചയായത് കൊണ്ടാണ് ഇപ്പോൾ തിരക്ക് കുറവ്. അപ്പോൾ നമ്മളിങ്ങനെ നേരെ പോകുന്നതെന്ന് വെച്ചാൽ പുതിയറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പം ഇവിടെ നമ്മളെ കോഴിക്കോട് ജയിലുണ്ട്. അപ്പോൾ ജയിലിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു പള്ളിയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ പള്ളി കാണാം. ഈ ജംഗ്ഷനിൽ നിന്ന് നേരെ നമുക്ക് റൈറ്റാണ് പോകേണ്ടത്. ഇവിടുന്ന് നേരെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ഇവിടുന്ന് പോയാൽ മതി. അങ്ങനെ നമ്മളിതാ ജയിലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് നേരെ കയറി കഴിഞ്ഞാൽ ഈ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഇതാണ് പള്ളി കേട്ടോ, ലെഫ്റ്റ് സൈഡുള്ളത്. ജില്ലാ ജയിൽ കോഴിക്കോട്, അതിൻ്റെ നേരെ മുന്നിലുള്ള പള്ളിയാണിത്. അപ്പോൾ നമുക്ക് ഇവിടേക്ക് വരാനും പറ്റും. ഇവിടുന്ന് നേരെ പുതിയ സ്റ്റാൻഡിലേക്ക് പോകാനും എളുപ്പമാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകുന്ന അടുത്ത പള്ളി കാണാനാണ്. അപ്പം നമുക്ക് അടുത്ത പള്ളി കാണാൻ പോവാം. നമ്മൾ അവിടെ തന്നെയാണ് പോകുന്നത്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ പുതിയറ സിഗ്നലിലെത്തും. അപ്പോൾ സിഗ്നലിൽ തന്നെ ഒരു പള്ളിയുണ്ട്, നമുക്ക് ആ പള്ളി ഒന്ന് കാണാം. സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ബേബി ഹോസ്പിറ്റലെത്തും. ബേബി ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ, പാലത്തിൻ്റെ അടിയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പുതിയ സ്റ്റാൻഡിലെത്തും, അതായത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തും. അപ്പം നമ്മളുള്ളത് സിഗ്നലിലാണ്. അപ്പം സിഗ്നലിന് തൊട്ടടുത്തുള്ള റൂട്ടിലാണ്, നമ്മൾ വന്ന റൂട്ടിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് പള്ളി ഇവിടെ ലെഫ്റ്റ് സൈഡായിട്ട് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്കൊരു ബോർഡ് കാണാം, ബസ് പോയി കഴിഞ്ഞാൽ ഒരു ബോർഡ് കാണാം, പുതിയറ എന്ന് പറഞ്ഞാൽ അവിടെ തന്നെയാണ് പള്ളിയിലേക്കുള്ള ഗേറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് എവിടെ എത്താൻ പറ്റുമെന്ന് വെച്ചാൽ ബേബി ഹോസ്പിറ്റലിൽ എത്താം. പിന്നെ ഈ റോഡ് തന്നെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുതിയ stand signal, stadium signal എത്താം. സ്റ്റേഡിയം സിഗ്നലിൽ നിന്ന് റൈറ്റ് എടുത്ത് പോയാൽ നമുക്ക് പുതിയ സ്റ്റാൻഡിൽ എത്താൻ പറ്റും എത്താൻ പറ്റും. പിന്നെ ബേബി ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നൊക്കെ നേരെ നമുക്ക് ഇങ്ങോട്ട് ഈ പുതിയ സിഗ്നലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പള്ളിയിൽ നമുക്ക് കയറാം. നമ്മളിനി നേരെ അടുത്ത പള്ളിയാണ് കാണാൻ പോകുന്നത്. ഇപ്പം നമ്മൾ പോകുന്നത് നേരെ നമ്മളെ റഹ്മത്തൊക്കെ ഉണ്ടല്ലോ, റഹ്മത്തിൻ്റെ അവിടെയുള്ള സിഗ്നലിൻ്റെ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് നേരെ ഈ സിഗ്നലിൽ നിന്ന് നമ്മൾ റൈറ്റ് എടുത്തിട്ട് നേരെ പുതിയ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൻ്റെ ഏരിയ കൂടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ്, അതായത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് ഈ റൈറ്റ് സൈഡ് കാണുന്നത്. നമ്മളവിടുന്ന് നേരെ പോകുന്നത് സിഗ്നലിലേക്കാണ്. ഇപ്പം ഇവിടെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ടൊരു സിഗ്നലുണ്ട്. അവിടുന്ന് റൈറ്റ് എടുത്തിട്ടാണ് നമുക്ക് പോകേണ്ടത്.
ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് K S R T C എത്തും.
തൊട്ടടുത്ത് തന്നെയാണ് K S R T C ഉള്ളത്. അപ്പം നമ്മൾ റൈറ്റിലേക്ക് പോവാണ്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ വലത്ത് സൈഡ് കാണില്ല, അതിലൂടെ നമുക്ക് പുതിയ സ്റ്റാൻഡിലേക്ക് കയറാം കേട്ടോ. നമുക്ക് ഈ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഈ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് നമുക്ക് പള്ളി കാണാം. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് പള്ളി, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മളെ അടുത്ത പള്ളി. നമ്മൾ ഇത് മർക്കസ് കോംപ്ലക്സ് ആണ്, മർക്കസ് പള്ളിയാണ്. അപ്പോൾ നമ്മൾക്ക് പുതിയ സ്റ്റാൻഡിൽ നിന്നും കെ എസ് ആർ ടി സിയിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റിയൊരു പള്ളിയാണിത്.
അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.